ഹലോ, ഇതൊരു പ്രത്യേക കോക്കനട്ട് പുഡിങ്ങാണ്. ഇതിപ്പോൾ പ്രിപ്പയർ ചെയ്ത് ചെറിയ ചൂടോടുള്ളതാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഫ്രിഡ്ജിൽ വെച്ചാൽ മൂന്നോ നാലോ ദിവസം വെച്ച് ഇങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്ന് തണുപ്പിച്ച് കഴിക്കാനും ഒന്ന് ചൂടോടെ കഴിക്കാനും വേണ്ടി വാങ്ങിയതാണ് ഓരോന്ന്. അത് കോക്കനട്ട് മിൽക്ക് ചേർത്തിട്ട് ചെയ്യുന്നത്. അതിനകത്ത് തേങ്ങ ഇളനീറിന്റെ ഇതാണ്, ഇളനീർ പുഡിങ്ങാണ്. കണ്ടോ, ഇളനീരിന്റെ കഷ്ണങ്ങൾ എല്ലാം ചേർത്തിട്ടുള്ളതാണ്. അതിൽ കൂടാതെ തേങ്ങാപ്പാലും കൂടി ചേർക്കും, തേങ്ങാപ്പാലും കൂടി ചേർക്കും. ഇതിങ്ങനെ ചേർത്തിട്ട് കഴിക്കല, സൂപ്പർ ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ഒരു ഉമ്മുമ്മ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവർ റംസാൻ സമയത്ത് ഇവിടുന്ന് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ചില ദിവസം ഉണ്ടാവില്ല, അപ്പോൾ അന്വേഷിക്കും, അപ്പോൾ അവരുണ്ടാക്കും. ഇപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം വീണ്ടും അന്വേഷിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇന്ന് ഉണ്ടാക്കി വെച്ചതാണ്. അവരോട് ആ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്, കുറേ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. ഞാൻ രണ്ടെണ്ണം എടുത്തു. ഏയ് അപ്പം ഇനി ഉച്ചയ്ക്ക് ശേഷം വേണമെങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിൽ കുറച്ച് പൈസ കുറച്ച് തരും. അപ്പോൾ അന്നേരം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം ഉപയോഗിക്കാം. ഭയങ്കര ടേസ്റ്റുമാണ്, കൂടുതൽ മധുരമില്ല, ചെറിയ മധുരമാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, സൂപ്പർ സംഭവമാണ്. ഓക്കെ, ഇങ്ങനെ ചേർത്തിട്ട് കഴിക്കല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉം. ഇതിനകത്തൊരു ചൊവ്വരി പോലുള്ള എന്തോ ഒരു സാധനം ചേർത്തിട്ടുണ്ട്, ഒരു ബാർലി പോലുള്ളൊരു സംഭവം. ഭയങ്കര ടേസ്റ്റാണ്. കണ്ടോ, തേങ്ങന്റെ തേങ്ങാപ്പൂൾ, തേങ്ങ അല്ല ഇളനീരിന്റെ, കുറച്ച് കട്ടിയുള്ള ഇളനീർ. സൂപ്പർ ടേസ്റ്റാണ്. എന്നാൽ അധികം മധുരമില്ല, ചെറിയൊരു മധുരം. ഞാൻ പൊതുവെ മധുരം കൂടുതൽ കഴിക്കാറ് കുറവാണ്.